അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
വാക്ക് പാലിക്കുന്ന കാര്യത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി ഒന്നാമതാണ്.
സമാധാനമായ
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും. ഏകദേശം എല്ലാം ശരിയായ ഒരവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾ.
എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
ഇവിടെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് പിന്മാറിയെന്ന് വ്യക്തമാക്കുന്നില്ല. അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയോടൊപ്പം വലിയ ബഹുജന പ്രക്ഷോഭം നടത്തിയ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇതേ എലപ്പുള്ളിയിൽ മറ്റൊരിടത്താണ് ബ്രൂവറിക്ക് സ്ഥലം കണ്ടെത്തിയതും മന്ത്രിസഭ അനുമതി നൽകിയതും.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ അല്ലേ സാറേ?
ശക്തമായ പ്രതിഷേധം, ഞങ്ങൾ തന്നെ ഞങ്ങളുടെ തന്നെ കണ്ണു തള്ളിപ്പോയ ഒരു പ്രതിഷേധം സമരം വെച്ചപ്പോൾ ആയിരക്കണക്കിന് അമ്മമാരാണ് എല്ലാ വീടുകളിൽ നിന്നും ഇറങ്ങിയത്. പഴയ വിഷ്വൽസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും.
പെണ്ണുങ്ങളെ ഞാൻ മനസ്സ വാച അറിഞ്ഞ കാര്യമല്ല.
ആയിരക്കണക്കിന് അമ്മമാർ എന്ന് വെച്ചാൽ അതിൽ അതിശയോക്തിയില്ല. ആ പഞ്ചായത്തിലെ രാഷ്ട്രീയത്തിന് അതീതമായി മറ്റെല്ലാ വ്യത്യാസങ്ങളും മറന്ന് ഒറ്റക്കെട്ടായി കൊടം ചുമന്നാണ് സ്ത്രീകൾ അണിനിരുന്നത് ഇതേ എലപ്പുള്ളി.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഇത് കണ്ട് പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ അത് പഠിക്കാൻ പോകുന്നേ ഉള്ളൂ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ മന്ത്രി പാലക്കാട്ടുകാരനായി പോയതിൽ ഒരു ലജ്ജ എനിക്ക് തോന്നുകയാണ്. പാലക്കാട്ടെ ജനങ്ങളെ അവരുടെ പരിതാപകരമായ അവസ്ഥയെ മനസ്സിലാക്കാൻ കഴിയാത്ത ആള്
ആ അത് കറക്റ്റാണ്,
ഒരു ഭരണാധികാരിയായി മന്ത്രിസഭയിൽ ഇരിക്കുന്നു എന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു പ്രപ്പോസൽ വരുമ്പോൾ രാജേഷിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു എങ്കിൽ ശക്തമായിട്ട് എതിർക്കും. ഏത് പിണറായി വിജയനല്ല, ഏത് മുഖ്യമന്ത്രി ആയാലും ശക്തമായിട്ട് ഞാൻ എതിർക്കുമായിരുന്നു.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
പകരം രാജേഷ് ചെയ്യുന്നത് എന്താ അറിയോ? പത്രസമ്മേളനം നടത്തി പറഞ്ഞിരിക്കുക, അറുന്നൂറ് കോടിയുടെ നിക്ഷേപം വരികയാണ്, ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും. അതിനേക്കാളും വിചിത്രമായ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുന്നതാണ്.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
മദ്യം ഉൽപ്പാദിപ്പിച്ചാൽ, സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ചാൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുതൽ കിട്ടും എന്നുള്ള കണ്ടുപിടുത്തം.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ.
ഏത് ഡിവൈഎഫ്ഐ പ്രസ്ഥാനം, ഏത് എസ് എഫ് ഐ പ്രസ്ഥാനമാണ് ഒരു പുരോഗമന പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ഈ രാജേഷ് മന്ത്രി ഇത്തരത്തിലൊക്കെ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുക? ചിറ്റൂർ ഷുഗേഴ്സ് ഇതുപോലെ തുടങ്ങിയതാ, അത് പൂട്ടിയത് എന്തുകൊണ്ടാണെന്നൊന്ന് അന്വേഷിക്കണം. രണ്ടാമത്, ആ ചിറ്റൂർ ഷുഗേഴ്സിന്റെ സ്ഥലമാണ് സർക്കാർ മലബാർ ഡിസ്റ്റിലറീസ് എന്ന് പറഞ്ഞ് പതിനാല് വർഷം മുമ്പ് അങ്ങനെ ഒരു കമ്പനി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് ആലോചിക്കണം.
വേണ്ടായിരുന്നു.
അപ്പൊ പൊതുമേഖലാ സ്ഥാപനം, സർക്കാരിൻ്റെ കയ്യിലുള്ള അവിടെയുള്ള കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്ഥലം ഉൾപ്പെടെ അവിടുത്തെ മെഷീനറി ഉൾപ്പെടെ അത് പ്രാവർത്തികത്തിൽ കൊണ്ടുവന്ന് അവിടെ മദ്യം ബോട്ടിലിംഗ് പ്ലാന്റ് തുടങ്ങുമെന്ന് പറഞ്ഞു. അവിടെയും ഇതുപോലെ തൊഴിൽ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു.
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
ഈ ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്ക് ഈ മന്ത്രി രാജേഷിന്റെ സ്വന്തം ജില്ലയിൽ എന്തുകൊണ്ടാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ളവർക്ക് വെള്ളം കൊടുക്കാൻ അവിടെ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ കഴിയായിരുന്നത്?
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
അദ്ദേഹമാണല്ലോ പറഞ്ഞു കേരള ബ്രാൻഡ് ബ്രാൻഡി ഞങ്ങൾ പുറത്തിറക്കുമെന്ന് പത്രസമ്മേളനം നടത്തിയ ആളാ ഈ mb rajesh.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അതുപോലെ ഇപ്പൊ ഈ കമ്പനി ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞ പരാമർശങ്ങളിൽ ഒന്ന് ഞാൻ ശ്രദ്ധിച്ചു. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന തുടങ്ങളിൽ പ്രശസ്തമായ രീതിയിൽ മദ്യ കമ്പനി നടത്തിയിട്ടുണ്ട് ഇവരെന്നാണ് സർട്ടിഫിക്കറ്റ്. അപ്പൊ ഡൽഹിയും പഞ്ചാബും അപ്രത്യക്ഷമായി. വലിയ മീനിനെ കാണുമ്പോൾ പൊന്മാൻ കണ്ണടയ്ക്കുന്നു പറഞ്ഞ പോലെ ഇത് നാളെ തിരിച്ചു കൊത്തുമെന്ന് അറിഞ്ഞുകൊണ്ട് മുൻകൂട്ടി തന്നെയാണ് രാജേഷ് പറഞ്ഞിരിക്കുന്നത്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഡൽഹിയിലെ അഴിമതി കേന്ദ്രത്തിന്റെ ഉറവിടമായി മാറിയ ഈ കമ്പനി ഒരുപാട് മുഖ്യമന്ത്രിയെയും അവിടുത്തെ മന്ത്രിമാരെയും ഒരുപാട് പേരെയും ജയിലിനുള്ളിലാക്കിയിട്ടുണ്ടെന്നുള്ളതൊരു ഓർമ്മ രാജേഷിനുണ്ടാകുന്നത് നല്ലതാണ്.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
അതുപോലെ തന്നെയാണ് പഞ്ചാബിൽ കിലോമീറ്ററുകളോളം ഭൂഗർഭ ജലം കേടുവരുന്ന കാര്യത്തിൽ മാലിന്യം കുഴൽക്കിണറിലൂടെ നിക്ഷേപിച്ച് ഈ ജനങ്ങളുടെ മുഴുവൻ എതിർപ്പ് സമ്പാദിച്ച ഒരു സ്ഥിതിയാണ് പഞ്ചാബിലുണ്ടായതെന്ന് mb rajesh ഓർക്കുന്നത് നല്ലതാണ്.
തമാശ പറയാതെ
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ.
ഈ കണക്കിന് ആ കമ്പനിക്കാരല്ല, ഈ കമ്പനിക്കാരെ കൊണ്ടുവന്ന് കൊണ്ടുവരും എന്ന് തീരുമാനിച്ച ആ മന്ത്രി ഈ എലപ്പുള്ളിയിൽ കാല് കുത്തണമെങ്കിൽ എത്ര ആയിരം പോലീസ് വേണ്ടി വരുമെന്ന് ഭാവിയിൽ നമുക്ക് കാണാം.
മര്യാദയ്ക്ക് സംസാരിക്കണം.
മാനം കെട്ടവനെ ഉനക്കല്ലടാ മര്യാദ വേണ്ടിയിരിക്കേ.
ഇനി മുഖ്യമന്ത്രിയും ഇവിടെ പറഞ്ഞല്ലോ, നയം മാറ്റി, നയം തീരുമാനമാണ്, അതിനുശേഷം മുമ്പേ അല്ല ഇനി മാറും. ഇതന്നെയാണ് കെ പി എസ് സി ലളിത പറഞ്ഞത്, നുണ പറയുന്നവരെ സൂക്ഷിക്കണം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
ഇത് തന്നെയാണ് ഇന്നസെന്റ് പറഞ്ഞത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരെ അവർ പരസ്യത്തിലാണ് അഭിനയിച്ച്, എൽ ഡി എഫിന് വേണ്ടിയാണെങ്കിൽ അവർ ജീവിച്ചിരിപ്പില്ല, പക്ഷെ അവരുടെ പ്രസംഗം ഇന്നും പ്രസക്തമാണ്. ഇത് വീണ്ടും കാണിക്കണം, കാരണം ഈ നുണ പറയുന്നവരെ ശ്രദ്ധിക്കണം എന്ന് ജനങ്ങളോട് പറയണം.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തന പരസ്യമായി അധിക്ഷേപിക്കരുത്.
പാവപ്പെട്ട ആളുകൾക്ക് അരി കൊടുക്കുന്ന കാര്യത്തിലല്ല ഈ വ്യഗ്രത, ഇവിടെ അവർക്ക് മരുന്ന് കൊടുക്കുന്ന കാര്യത്തിലല്ല, കേരളത്തിലെ ജനങ്ങളെ വറച്ചട്ടിയിലിട്ടിട്ട് ഇനിയും വരട്ടിക്കൊണ്ടിരിക്കുക.
എന്തൊരു കഷ്ടമാണിത്, ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
പക്ഷെ പാലക്കാട്ട് ജനങ്ങളെ അങ്ങനെ എല്ലാ കാലവും പറ്റിക്കാമെന്ന് സി പി എമ്മാരും തീരുമാനിക്കേണ്ട, ഈ മന്ത്രിസഭയും തീരുമാനിക്കേണ്ട. ഇതിൽ രാഷ്ട്രീയമല്ല.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്.
ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
നിങ്ങൾക്കറിയാം, പാലക്കാട്ട് ശ്രദ്ധിക്കുന്നത് ഏറ്റവും കൂടുതൽ മിനറൽ ഡെപ്പോസിറ്റുള്ള വെള്ളമാണ് പാലക്കാട്. ഞാൻ അറിഞ്ഞ സാങ്കേതികമായിട്ട് അറിഞ്ഞതാണ്, എല്ലാ ബഹുരാഷ്ട്ര കുത്തകളുടെയും ശ്രദ്ധയും താല്പര്യവും ഇൻട്രസ്റ്റ് എല്ലാം പാലക്കാട്ടെ വെള്ളത്തിനോടാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അപ്പൊ വെള്ളം കുറവാണെങ്കിലും ഉള്ള വെള്ളം നല്ല വെള്ളമാണ്. അതുപോലെ സത്യസന്ധരും ആത്മാർത്ഥമായ ജനങ്ങളാണ്.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
അവർ കുറേ കാലമൊക്കെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ആ കാലഘട്ടം കഴിഞ്ഞു. ഇനി ഈ വക തട്ടിപ്പും കൊണ്ടുവന്ന് കോടികളുടെ അഴിമതിയിലാക്കാക്കി ഇവിടെ തൊഴിൽ കൊടുക്കും, പുരോഗതി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് വന്നാൽ പാലക്കാട്ടെ സാധാരണക്കാരായ ആളുകൾ മുണ്ട് മടക്കി നിൽക്കുന്ന കാഴ്ച ഭാവിയിൽ കാണേണ്ടി വരും.
ഇതൊക്കെ കയ്യോടെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ നീയൊക്കെ വഷളായി നാടിനും വീടിനും കൊള്ളാണ്ടാവും.
മാത്രമല്ല, ഞാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ മന്ത്രിസഭ ഒറ്റക്കെട്ടായിട്ട് വരട്ടെ. അവർക്ക് ആ ഓക്കി ദുരന്തമുണ്ടായപ്പോൾ മുഖ്യമന്ത്രിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വന്ന ഒരു ഓടിയ കഥയുണ്ട്. അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ ഭീകരമായിരിക്കും പാലക്കാട്ട് എലപ്പുള്ളിയിൽ ഈ ബീവറേജ് ഡിസ്റ്റിലറി സ്ഥാപിക്കാൻ വേണ്ടി ആരെങ്കിലും വന്നാൽ.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.